അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, കേരള മുസ്ലിം സംഘടനാ നേതാക്കന്മാർക്കിടയിലെ ഏറ്റവും വലിയ അവസരവാദിയും ഏറ്റവും വലിയ അധർമ്മകാരിയും ആര് എന്ന ചോദ്യത്തിന് രണ്ടാമതൊന്നും ആലോചിക്കാതെ ആരും പറയുന്ന മറുപടിയാണ് കാന്തപുരം AP Abubakar Musliyar എന്നത്. ഇയാളുടെ അവസരവാദത്തിനും അതിക്രമത്തിനും ഒന്നും രണ്ടും മൂന്നും പത്തും തെളിവല്ല കേരള മുസ്ലിം ചരിത്രത്തിലുള്ളത്. കേരളത്തിൽ ഇടയ്ക്കിടെ വരുന്ന തിരഞ്ഞെടുപ്പുകളിലാണ് ഇയാൾ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ കുപ്പായം സ്വയം എടുത്തണിയാറുള്ളത്. കേരളത്തിൽ ഏത് തെരഞ്ഞെടുപ്പിലും ഏത് മുന്നണിയും ഏത് രാഷ്ട്രീയ പാർട്ടി വിജയിച്ചാലും അതിന്റെ എല്ലാം ക്രെഡിറ്റ് തനിക്കും തന്റെ പ്രസ്ഥാനത്തിനും അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ മൂന്നാം കിട രാഷ്ട്രീയ നേതാക്കളെക്കാളും തരം താണ കളികൾ പലപ്പോഴും കളിക്കാറുണ്ട്. ഈ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ അവസരവാദ നിലപാടിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യമൻ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. ഒരു യമൻ പൗരനെ ക്രൂരമായി കൊലപ്പെടുത്തി 100 ചില്ലാനം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട് യമൻ പോലീസിന്റെ പിടിയിലായി വർഷങ്ങളായി വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ കോടതി താൽക്കാലികമായി മരവിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇയാളും അനുയായികളും ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിട്ടുള്ളത്. ഈ അവസരവാദി ഇപ്പോൾ അവകാശപ്പെടുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിക്കപ്പെട്ടതിന്റെ പിന്നിൽ തന്റെ ഇടപെടലാണ്, താൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് യമൻ കോടതി ആ വധശിക്ഷ മാറ്റിവെച്ചത് എന്നാണ്. കാള പെറ്റു എന്ന് കേട്ടതും കേട്ട പാതി കേൾക്കാത്ത പാതി ഇയാളുടെ അനുയായികൾ കയറെടുത്തു പാഞ്ഞു. അത് പോകട്ടെ, ഇയാളുടെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം ഇയാളെ വെളുപ്പിക്കാനുള്ള എന്ത് നാറിയ കളികൾ അവർ കളിക്കും. പക്ഷേ ഈ സംസ്ഥാനത്തെ ഉത്ബുദ്ധരെന്ന് അവകാശപ്പെടുന്ന മാധ്യമ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും 2 ദിവസത്തേക്കെങ്കിലും ഇയാളുടെ ചതിക്കുഴിയിൽ വീണു എന്നുള്ളതാണ് മറ്റൊരു ദുരന്തം. ഏതായാലും നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് ഇയാൾ നടത്തിയ പത്രപ്രസ്താവനയിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇയാൾ പറയട്ടെ.
പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ യമനിലുള്ള ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെല്ലാം ചേർന്ന് ഈ കാര്യത്തിൽ ആലോചിക്കുകയും അങ്ങനെ വേണ്ടത് ചെയ്യാമെന്ന് എനിക്ക് അറിയിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഇന്ന് ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ്, കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു. തൽവിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി അല്പ ദിവസം നീട്ടിവച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു. കോടതിയുടെ ലെറ്ററിൽ തന്നെ അയച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുക.
സഹോദരങ്ങളെ കേട്ടില്ലേ? എന്തൊരു കള്ളത്തരാണ്, എന്തൊരു തെറ്റിദ്ധരിപ്പിക്കലാണ് ഈ ചങ്ങായി നടത്തുന്നത്. ഇയാൾക്ക് പ്രായത്ര ഇയാൾക്ക് ഈ ആയുസിന്റെ അവസാന കാലഘട്ടത്തിൽ ഇയാൾക്കൊന്ന് അടങ്ങിയിരുന്നൂടെ മർക്കസിലോ അയാളെ വീട്ടിലെവിടെയെങ്കിലും? ഈ ആരെങ്കിലും ഉണ്ടാക്കിയ കുട്ടികളുടെ പിതൃത്വം തന്നെ ഇച്ചങ്ങായി ഏറ്റെടുത്തുകൊണ്ട് നടക്കുന്നത്, അത് നമുക്ക് പിടുത്തം കിട്ടാത്ത. ഇത്രയും കാലം പതിറ്റാണ്ടുകളായിട്ട് ഇയാൾ സമുദായത്തിനെ മാത്രമാണ് വഞ്ചിച്ചത്. ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഇയാൾ സമൂഹത്തിനെ മൊത്തം വഞ്ചിക്കാൻ തുടങ്ങി. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. ഇയാൾ എന്തായി പറയണത്? യമനിലുള്ള കോടതി ഔദ്യോഗികമായ ലെറ്റർ പേഡിൽ ഇയാളോട് പറഞ്ഞത്ര, ബഹുമാനപ്പെട്ട അബൂബക്കർ മൊയ്ലിയാരെ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തിട്ട് നിമിഷപ്രിയന്റെ വധശിക്ഷ തൽക്കാലം ഞങ്ങളൊന്നാണ് മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് യമനിലെ കോടതി ഇയാൾക്ക് കത്ത് കൊടുത്തുന്ന ഇയാൾ ഈ പച്ച കളവ് പറയണത്. ഇയാൾ എന്താ വിചാരിച്ചത്? കാരന്തൂർ മർക്കസിലുള്ള ക്യാൻറ്റീനിലുള്ള കുട്ടികൾക്ക് രാവിലെ ഇഡലിക്കും സാമ്പാറിനും പകരം ഇന്ന് മുതൽ കാന്തപുരം ഉസ്താദിന്റെ അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്, ബീഫും പൊറാട്ടയും കൊടുക്കാൻ വേണ്ടി അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയണ മാതിരിയാണോ? ഒരു പ്രതിയുടെ വധശിക്ഷ ഇയാൾ കേരളത്തിൽ ഇരുന്ന് ആവശ്യപ്പെട്ടപ്പോഴേക്കും ആ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് തൽക്കാലം വധശിക്ഷ മാറ്റിവെക്കാം എന്ന് യമനിലെ കോടതി പറഞ്ഞു എന്നാണ് ഈ കാക്ക ഈ ഉളുപ്പില്ലാതെ വിളിച്ചു പറയണത്. പൊതുസമൂഹത്തിനെ മൊത്തം വിഡ്ഢികളാക്കുക. അല്ലെങ്കിൽ ചോദിക്കട്ടെ സഹോദരങ്ങളെ, ഇയാൾ എന്നാ ആവശ്യപ്പെട്ടത്? അതും വെള്ളമെന്നറിയാം. ഇയാൾ ആവശ്യപ്പെട്ടതിനനുസരിച്ച് സുപ്രീം കോടതി യമനിലെ കോടതി വധശിക്ഷ മാറ്റിവെച്ചു എന്നുള്ള പറയണത്. എന്നാണ് ഇയാൾ ആവശ്യപ്പെട്ടത്? ഏത് ഔദ്യോഗിക ലെറ്റർ പാഡിനാണ് ഇയാൾ ആവശ്യപ്പെട്ടത്? ഏത് ചാനൽ മുഖേനയാണ് യമനിലെ കോടതിയുമായി ഇയാൾ കമ്മ്യൂണിക്കേറ്റ് നടത്തിയത്? അതൊന്ന് പറയട്ടെ, ഇയാള് എപ്പോ ആവശ്യപ്പെട്ടു? ഇയാൾ പറഞ്ഞല്ലോ യമന്റെ ഔദ്യോഗിക ലെറ്റർ പാഡ് കോടതി ഇയാൾക്ക് അറിയിപ്പ് കൊടുത്തു എന്നുള്ളത്. അതില് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന് എഴുതിയത് ഇയാളെ അനുയായികളുടെ PR വർക്കാണ്. ഇയാൾ അനുയായികൾ കൂട്ടിച്ചേർത്താണ് അതില്. മനസ്സിലായോ? അത് എന്നാണ് അറിയിപ്പ് വന്നത്? 14-ാം തീയതി. എന്നിട്ട് ഇയാൾ കളിച്ച നാറിയ കളികൾ നോക്കണം. ജൂലൈ 14-ാം തീയതി യമനിലെ കോടതി നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി സ്റ്റേ ചെയ്യുന്നു. 15-ാം തീയതി സിറാജ് പത്രത്തിൽ വാർത്ത വരുന്നു. എന്താണ് വാർത്ത? ഇയാളും അനുയായികളും നടത്തുന്ന കുതന്ത്രങ്ങൾ നോക്കണം. 15-ാം തീയതിയിലെ വാർത്ത എന്താ? സിറാജ് പത്രത്തിൽ വന്ന വാർത്ത, നിമിഷപ്രിയയുടെ മോചനം കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ നിർണായകമായ ചർച്ച. അത് 15-ാം തീയതി ചർച്ച നടക്കണുള്ളൂ കേട്ടോ.
സത്യത്തിൽ യമൻ കോടതി 14-ാം തീയതി ശനിയാഴ്ച തന്നെ ഇത് താൽക്കാലികമായി സ്റ്റേ ചെയ്തിട്ടുണ്ട്. 15-ാം തീയതി ഇവർ റിപ്പോർട്ട് കൊടുക്കുന്നു. സിറാജ് പത്രത്തിൽ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നിർണായകമായ ചർച്ച അവിടെ നടക്കുന്നുണ്ട്. എന്നിട്ടോ 16-ാം തീയതി സിറാജ് പത്രത്തിൽ വന്ന വാർത്ത കാണുക, കണ്ടോളി. എന്താ 16-ാം തീയതിയിലെ വാർത്ത? നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു, ആശ്വാസകരം. നിർണായകമായത് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ. ഇതിന്റെ നാൾ വഴി നോക്കണങ്ങള്. 14-ാം തീയതി തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചുകൊണ്ടുള്ള കോടതി വിധി അവിടെ വന്നു. 15-ാം തീയതി ഈ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി ഇയാളും അനുയായികളും നാടകം നടത്തി കാന്തപുരം ഉസ്താദ് ഇടപെടേണ്ടതെന്ന് ജനങ്ങളെ അറിയിച്ചു. 16-ാം തീയതി ആ വിവരം ഔദ്യോഗികമായി പുറത്തുവിട്ടുകൊണ്ട് ഇതാ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ എന്ന് അനുയായികളായ അന്തം കമ്മികള് നാടൊട്ടുക്ക് പ്രൊപ്പഗണ്ട നടത്തി. അത് ഏറ്റുപിടിക്കാൻ കുറെ വിവരമില്ലാത്ത സാധാരണക്കാരും. ഇതാണ് ഇവിടെ സംഭവിച്ചത്. സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് മാപ്പ് കൊടുക്കേണ്ടത്, എന്തെങ്കിലും മോചനം ലഭിക്കുമെങ്കിൽ അതിന് മുൻകൈയെടുക്കേണ്ടതും തീരുമാനമെടുക്കേണ്ടതും കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബമാണ്. ആ കുടുംബവുമായി ഇന്ന് വരെ ഇയാളോ ഇയാളുടെ പ്രതിനിധികളോ ഒരു നിലക്കുള്ള ചർച്ച നടത്തിയിട്ടില്ല. പച്ചക്കളവാണ് ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? പിന്നെ എങ്ങനെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി കോടതി സ്റ്റേ ചെയ്തത്? അതിന്റെ പിന്നിൽ വർഷങ്ങളായി അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ചില സാമൂഹ്യ പ്രവർത്തകരുണ്ട്. അവർ തന്നെ വിഷയത്തിൽ കൃത്യമായ നിലപാട് പറയട്ടെ.
നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെട്ടത് അഡ്വക്കേറ്റ് സാമുവൽ ജോർജും ഒപ്പം തന്നെ ദില്ലിയിലെ അഭിഭാഷകയായ ദീപ ജോസഫും അടക്കമുള്ളവരാണ്. അവരും ഒരു ചാനലിലൂടെ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്, ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമ്മളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ സേവനവും ഈ ഘട്ടം വളരെ എടുത്തു പറയേണ്ടതായിരുന്നു. ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ മുന്നിൽ കാണുന്ന ഒരു തടസ്സം യമനിലെ കുടുംബം, തലാലിന്റെ സഹോദരൻ വളരെ കടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതാണ്, മാപ്പില്ല എന്ന് BBC-യോട് വ്യക്തമാക്കുന്നതാണ്. ഇനി എന്ത് ചെയ്യാൻ കഴിയുമെന്നതാണ് പരിശോധിക്കേണ്ടത്. ഇപ്പോൾ നിയമസഹായം നൽകുന്ന അഡ്വക്കേറ്റ് ദീപ ജോസഫ് തത്സമയം ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം ചേരുകയാണ്. അഡ്വക്കേറ്റ് ദീപ ജോസഫ്, ഒരു ഘട്ടം കഴിഞ്ഞു, നമുക്കൊരു സാവകാശം കിട്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ദിവസം വധശിക്ഷ നടപ്പാകേണ്ടതായിരുന്നു, ആ നിർണായക മണിക്കൂറുകളായേനെ. എന്തായാലും അതൊഴിവായി കിട്ടി. ഈ സാവകാശം കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും?
നമസ്കാരം. ഞാൻ ഈ ചർച്ച ഇതിന്റെ ഒരു തുടർഭാഗമായിട്ട് ഞാൻ കേൾക്കുമായിരുന്നു. നിങ്ങളിവിടെ സംസാരിച്ചത് ഞാൻ കേട്ടു. പക്ഷേ ഞാൻ 2019 മുതൽ നിമിഷയുടെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാളും എല്ലാ കാര്യങ്ങളും നേരിട്ട് എന്റെ കണ്ണുകൊണ്ട് അല്ലെങ്കിൽ എന്റെ ഹൃദയം കൊണ്ട് തൊട്ടറിഞ്ഞ ഒരാളും എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് ഈ കുറച്ച് പ്രചരണങ്ങൾ അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ നടക്കുന്ന സംഭവങ്ങളൊക്കെ നിർത്തിവെക്കണമെന്നാണ്. കാരണം ഇത് മുഴുവൻ കുപ്രചരണമാണ്.
തീർച്ചയായും
ആ കുപ്രചരണം കൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടെ നശിപ്പിക്കുന്ന entire media and social media and എഴുത്തുകാര്, blog ചെയ്യുന്നവരൊക്കെ കൂടെ കൂടി ഒരു ജീവനെ കൊടുക്കുകയാണ് എന്ന് അത് സത്യം നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മീഡിയയോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ട് ഞായറാഴ്ച രാവിലെ അറിഞ്ഞ കാര്യമാണ് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്നത്. ചോദിക്കും എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാതിരുന്നതെന്ന്. അതിനൊത്തിരി കാരണങ്ങളുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ നിമിഷയുടെ എക്സിക്യൂഷൻ നേരിട്ട് കാണാൻ സനയിലേക്ക് എത്തുന്ന ഒരു സമയത്ത് കോടതിക്കും അല്ലെങ്കിൽ അതുപോലെയുള്ള സർക്കാരിനും അതിനെ തടയാനുള്ള നീക്കങ്ങൾ ചെയ്യാനൊരു സമയം ഞങ്ങൾ റിട്ടേൺ കൺഫർമേഷൻ വരുന്നത് സാമുവലിന്റെ കയ്യിലാണ് റിട്ടേൺ കൺഫർമേഷൻ കിട്ടുന്നത്. അവിടെ നിന്ന് എംബസി ഉദ്യോഗസ്ഥർ വിളിച്ചു പറയുന്നു, ഇനി നിങ്ങളിത് മീഡിയയോട് പറഞ്ഞോളൂ, ന്യൂസ് ബ്രേക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ആ നിമിഷം മുതൽ ഞങ്ങൾ കാണുന്നത് പലരും ഉടുപ്പ് തയ്പ്പിച്ചു വെച്ചവർ ആ ഉടുപ്പിട്ട് ചാനലിന്റെ മുമ്പിൽ നിൽക്കുന്ന രംഗമാണ് കാണുന്നത്. ഇത് വളരെയധികം
അഡ്വക്കേറ്റ് ദീപ ജോസഫ്, ഈ വിവരം അങ്ങേക്ക് കിട്ടുന്ന എപ്പോഴാണ്?
ഞങ്ങൾക്ക് ശനിയാഴ്ച വൈകിട്ട് ഞായറാഴ്ച, കാരണം അന്ന് ശനിയാഴ്ച രാവിലെയാണ് നിമിഷയുടെ അമ്മയും സാമുവൽ ജെറോം ഭാസ്കറും കൂടെ കൂടിയിട്ട് ഡയറക്ടർ ഓഫ് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. വൈകിട്ട് നമ്മളെടുത്ത് ഇൻഫർമേഷൻ കിട്ടി. ഞാൻ എത്ര കോൺഫിഡൻസോടെയാണ് നിങ്ങൾക്ക് എല്ലാ ചാനലിനോടും ഞാൻ ഏഷ്യാനെറ്റിനോടും പറഞ്ഞു നിമിഷപ്രിയയ്ക്ക് ഈ വധശിക്ഷ ഉണ്ടാവില്ല, അത് മാറ്റിവെക്കും എന്ന് എത്ര കോൺഫിഡൻസോടെ പറഞ്ഞെങ്കിൽ അതിന്റെ അർത്ഥം എന്തായിരുന്നു? ഞാൻ ഇതിനു മുമ്പും ഞാൻ എന്റെ ബൈറ്റ് തന്നിട്ടുണ്ട് ഈ മീഡിയയ്ക്ക് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ കോടതിയിലേക്ക് കയറുന്നതിന് മുമ്പ് എന്നെ വിളിച്ചപ്പോഴും ഏഷ്യാനെറ്റിനോട് ഞാൻ പറഞ്ഞത് എന്താ, ഒന്നും ഉണ്ടാവില്ല, ഒന്നും സംഭവിക്കും. കാരണം നമ്മളടുത്ത് കൺഫർമേഷൻ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ഇത് അതീവ രഹസ്യമായിട്ട് വെക്കുന്ന കാര്യമാണെന്ന് നമുക്ക് അവിടുന്ന് ഇൻസ്ട്രക്ഷൻ കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ മീഡിയയോട് പറയാതിരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, കേന്ദ്ര ഗവൺമെന്റ് എന്തെല്ലാം കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ചെയ്തു, എന്നിട്ട് എപ്പോഴെങ്കിലും ക്ലെയിമോ ക്രെഡിറ്റോ എടുക്കാനായിട്ട് അവർ വന്നോ? ഇല്ല. നമ്മൾ ഇനിയെങ്കിലും മീഡിയ ഒന്ന് നിർത്തിവെക്കുക ഈ ടോപ്പിക്ക്. നമുക്കിനി നമ്മളിത് ശരിക്കും ആദ്യത്തെ ഒരു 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 ചെറിയൊരു കടമ്പ മാത്രം, ഒരു വാളിന്റെ ഉറയിലേക്ക് ആ വാളൊന്നിട്ടു. പക്ഷെ എപ്പം വേണമെങ്കിലും ഇനി ആ വാളൂരാം. ആ ഒരു ഘട്ടം കടന്നപ്പോഴേ തന്നെ ചാനലുകൾ ആഘോഷിക്കാൻ തുടങ്ങി, ആളുകൾ ആഘോഷിക്കാൻ തുടങ്ങി, പ്രചരണങ്ങൾ നടത്താൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ആ തലാലിന്റെ കുടുംബം രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ഇനി എന്തു വന്നാലും ഞങ്ങൾ മാപ്പ് കൊടുക്കില്ല എന്ന്. അവരെ എന്തിനാ പ്രകോപിപ്പിക്കുന്നത്?
അല്ല, ആ പ്രകോപനങ്ങളൊക്കെ ഈ വാർത്തകൾ ഇന്ത്യയിൽ നിന്ന് പുറത്തു വരുന്നതാണോ?
ഉറപ്പായിട്ടും. അതുകൊണ്ട് തന്നെയല്ലേ ഞങ്ങൾ എന്തുകൊണ്ടാണ് നിമിഷയുടെ ഞങ്ങളുടെ അടുത്ത് റിട്ടേൺ കൺഫർമേഷൻ ഇല്ലാതിരുന്നത് കൊണ്ടും റിട്ടേൺ കൺഫർമേഷൻ കിട്ടിയ അതേ മോമെന്റിൽ സാമുവൽ ഈ വാർത്ത പുറത്തുവിട്ടു. സാമുവൽ പുറത്തുവിട്ട അതേ നിമിഷം തുടങ്ങി പലരും വന്നു ഞങ്ങളാണ് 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 ആയിരുന്നു.
അഡ്വക്കേറ്റ് ദീപ ജോസഫ്, ഇതിനകത്തൊരു കാണുന്നൊരു വൈരുദ്ധ്യമാണ്, സംശയം എന്ന രീതിയിൽ തന്നെ ചോദിക്കുകയാണ്. താങ്കൾക്ക് ഈ വിവരം ഈ ശനിയാഴ്ച കിട്ടിയെന്ന് പറയുമ്പോൾ ഈ വധശിക്ഷ നീട്ടിവെക്കാൻ കാരണമായി കിട്ടിയ ഇൻഫോർമേഷൻ എന്തായിരുന്നു? ഇന്റൽ എന്തായിരുന്നു?
അമ്മ കൊണ്ട് അത് കൊടുത്തില്ലേ, അമ്മയുടെ ആപ്ലിക്കേഷനാണ് വധശിക്ഷ നീട്ടി വെക്കാൻ പറഞ്ഞ അമ്മ ആപ്ലിക്കേഷൻ. ഞങ്ങൾക്ക് ഫാമിലിയെ ബന്ധപ്പെടാനുള്ള സമയം ഇനിയും അനുവദിക്കണം എന്ന കാരണം കാണിച്ച് നമ്മൾ അമ്മ തന്നെയാണ് സ്വന്തം സൈനില് അമ്മയും സാമുവൽ ജെറോം ഭാസ്കറും കൂടെയാണ് ആപ്ലിക്കേഷൻ മൂവ് ചെയ്തിരിക്കുന്നത്.
അത് കണക്കിലെടുത്തുകൊണ്ടാണ് നീട്ടിവെച്ചത്.
ഉറപ്പായിട്ടും.
സുഹൃത്തുക്കളെ, അപ്പൊ ഇതാണ് ഇതിന്റെ വസ്തുത. ഈ വധശിക്ഷ താൽക്കാലികമായി മാറ്റിവെക്കാനുള്ള കാരണം ഈ നിമിഷപ്രിയയുടെ അമ്മ അവിടുത്തെ കോടതിക്ക് കൊടുത്ത ദയാഹർജിയാണ്. ഞങ്ങൾക്ക് ആ കുടുംബവുമായി ഒന്ന് ബന്ധപ്പെടാനുള്ള ഒരു അവസരം തരണം, അതുവരെ ഞങ്ങളൊന്ന് നീട്ടിവെക്കണം എന്നുള്ള ദയാഹർജി പരിഗണിച്ചതാണ്. അല്ല, ഇതിൽ കാന്തപുരം അബൂബക്കർ മൊയ്ലിയാർക്കും കുഞ്ഞാടുകൾക്കും ഒരു പങ്കുണ്ടായിട്ടില്ല.
അയാൾ എല്ലാ കാലത്തും പോലെ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ സ്വഭാവം എടുത്താണ്, അതിന്റെ കുട്ടി തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് രംഗത്ത് വന്ന് ചാടിക്കളിച്ചതാണ്. ഇത് മനസ്സിലാക്കണം, ഇയാളെ തിരിച്ചറിയണം പൊതുസമൂഹം. ഇല്ലെങ്കിൽ ഇനി ഇതുപോലത്തെ അമളിയിൽ പോയി ചാടും, പൊതുസമൂഹം ചാടും. ഇയാൾ സമുദായത്തിനും സമൂഹത്തിനും വിഡ്ഢികളാക്കാൻ വേണ്ടി കച്ച കെട്ടി ഒരുമ്പിട്ടിറങ്ങിയ ചെങ്ങായിയാണ് ഇയാള്. അത് മനസ്സിലാക്കണം, ഇയാൾ ആരാന്ന് മനസ്സിലാക്കണം. ആട്ടും തോലണിഞ്ഞ ചെന്നായിയാണ് ഇയാള്. മനസ്സിലായോ? എന്താ അഡ്വക്കേറ്റ് പറഞ്ഞത്? ഇത് ഞങ്ങൾക്ക് ശനിയാഴ്ച തന്നെ ഇത് കിട്ടിയിട്ട് വിവരം മാറ്റിവെക്കുന്ന ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പിന്നെ നോക്കുമ്പോ പിറ്റേന്ന് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും നോക്കുമ്പോ ആളുകൾ ചാനലിൽ ഇങ്ങനെ കുപ്പായിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ് ഇതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ട്. ആരാ കുപ്പായിട്ടത്? ഈ വെള്ളത്തലയിൽ കിട്ടും വെള്ളക്കുപ്പായും വെള്ള ട്രൗസർ ഇട്ട് ഈ കാക്ക എന്നെ ഒന്നാമത് മുമ്പിലുണ്ടായിരുന്നത്. മനസ്സിലായോ സുഹൃത്തുക്കളെ? ഇയാൾ മാത്രല്ല, മറ്റേ അന്തം കമ്മി ഉണ്ടല്ലോ നാറ്റക്കോയ, ജനങ്ങളെ പറ്റി ജീവിക്കുന്ന വേറൊരുത്തം, ഓനതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടിട്ടുണ്ട്. കേട്ടോളി ഓന്റെ പ്രസ്താവന. എട്ടുകാലി മമ്മൂഞ്ഞികളെ എണ്ണം കൂടുകയാണ്, കണ്ടോളി.
നിമിഷപ്രിയക്ക് നൂറെ ഹബീബ് മജ്ലിസിൽ ദുആ ചെയ്തു ആശ്വാസ വാർത്ത. അത് നമ്മൾ പറയണ്ട. അൽഹംദുലില്ലാ. എന്തായാലും ഫസ്റ്റ് നമ്മളാണ് അത് തുടക്കം കുറിച്ചത്. അൽഹംദുലില്ലാ. കാന്തപുരം ഉസ്താദ് ഇടപെട്ടു. അള്ളാഹു അർഹമായ ഫതിൽ അള്ളാഹു കൊടുക്കട്ടെ. അൽഹംദുലില്ലാ. എന്തായാലും ഫസ്റ്റ് നമ്മളാണ് അത് തുടക്കം കുറിച്ചത്.
എന്താ ഈ കൂട്ടം പറയണത്? ആ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി നമ്മൾ പിന്നെ ദിക്ർ മജ്‌ലിസിൽ ദുആ ചെയ്തു. അതൊന്നും നമ്മൾ പറയണ്ട, നമ്മളതിൽ ക്രെഡിറ്റ് ഒന്നും എടുക്കണ്ട. എന്നാലും അതിന് സ്റ്റാർട്ടിങ് നമ്മളാണ്. ഇപ്പം തുടങ്ങി വെച്ചുകൊണ്ടാണ് ഇപ്പൊ കാന്തപുരം ഏറ്റെടുത്തത്. ഈ ജാതി പടു കാക്കാമാരെ കൊണ്ട് സമുദായം പൊറുതിമുട്ടിയേക്കാണ്. ഇപ്പൊ സമുദായം മാത്രമല്ല, പൊതുസമൂഹം. ഇങ്ങനെ ദീനിനെ പറയിപ്പിക്കാൻ വേണ്ടി, ഇസ്ലാമിനെ പറയിപ്പിക്കാൻ വേണ്ടി ജനിച്ച ഓരോ വൃത്തികെട്ട ജന്മങ്ങള്. എന്നിട്ട് ഇവരൊക്കെ ഇവിടെ കയ്യിലുത്തിയിട്ട് ഇപ്പൊ എവിടെ എത്തി സംഗതി? ഒരു ഇഞ്ച് മുന്നോട്ടുണ്ടാ പോലെ കൊണ്ട് കഴിഞ്ഞോ? ഇന്നലെ തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താ കണ്ടോളി. എന്താണ് അദ്ദേഹം പറയണത്? ക്ഷമയുടെ ഗുണത്തെക്കുറിച്ചും നമ്മുടെ മതത്തിൽ അതിനുള്ള സ്ഥാനത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഞങ്ങൾ അതിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെ രക്തസാക്ഷി തലാലിനെതിരെ ചെയ്ത കുറ്റകൃത്യം സാധാരണ കുറ്റകൃത്യമായിരുന്നില്ല. അത് എല്ലാ അർത്ഥത്തിലും ഒരു ഹീനവും ഭയാനകവുമായ കുറ്റകൃത്യമായിരുന്നു. ആത്മാവിനെ കൊല്ലുകയും ശരീരം ഛേദിച്ച് ഒരു ജലസംഭരണിയിൽ എറിയുകയും ചെയ്യുന്ന നീചമായ കുറ്റകൃത്യം. എന്നിട്ട് പറയാണ്, ദൈവത്തിന്റെ നിയമം നടപ്പിലാക്കുന്നതിലൂടെയും അവൻ കൽപ്പിച്ച പൂർണ്ണ നീതി കൈവരിക്കുന്നതിലൂടെയും അല്ലാതെ അത്തരമൊരു കുറ്റകൃത്യം ആത്മാവിന് സമാധാനം നൽകുകയില്ല, ഹൃദയങ്ങൾ സുഖപ്പെടുകയില്ല. ഞങ്ങളായിട്ട് ആരും ചർച്ച നടത്തിയിട്ടില്ല, ഞങ്ങൾ മാപ്പും കൊടുത്തിട്ടില്ല എന്നാ ഇന്നലെ തലാലിന്റെ സഹോദരൻ പറഞ്ഞ്. ഇവർ എവിടെ പോയി ചർച്ച നടത്തിയെന്നേ പറയണ ഈ കാന്തപുരം ടീമും? ഇവര് മർക്കസിന്റെ കക്കൂസിനുള്ളിൽ കേട്ടോ. എന്തൊരു സ്റ്റെപ്പാണ് നിങ്ങൾ ഇതിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്? നിങ്ങൾ ഇതിന്റെ പിതൃത്വം അവകാശപ്പെട്ടിട്ട് ജനങ്ങളുടെ കിടന്നിട്ട് ഇങ്ങനെ വിലസ എന്നല്ലാതെ ഈ വിഷയത്തിൽ കമഴ്ന്ന് കിടക്കുന്ന ഒരു ഇല മറിച്ചിടാൻ കാന്തപുരത്തിനെ കൊണ്ട് കുഞ്ഞാടുകളെ കൊണ്ട് ഇന്നുവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഇതിന് ചാനലിന്റെ മുമ്പിൽ നിന്ന് കോമാളി വേഷം കെട്ട് സമുദായത്തൊന്നും തിരിച്ചറിയില്ല നിങ്ങൾ വിചാരിച്ച് തന്നെ. ഇനി അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇയാൾ എന്തിനാ എത്ര ഇടങ്ങേറാകേണ്ട കാര്യം?
നിമിഷപ്രിയന്റെ മോചനം മനുഷ്യത്വ സഹജമായ ആ കാരുണ്യം കൊണ്ട് മോചനത്തിന് വേണ്ടി രംഗത്തിറങ്ങിയ ആളാണെങ്കിൽ ഇയാൾക്ക് സിമ്പിളായിട്ട് ജയിലിൽ പോയി കണ്ട് ആളങ്ങോട്ട് ഇറക്കിക്കൊണ്ടിരുന്ന ഔലിയാക്കൾ വരെ കൂടുതലല്ലേ? അതിൽപ്പെട്ട ആളല്ലേ ഇയാളെ ശൈഖുൽ മശായിഖായ, ഇയാളെ ഹോജയായ, ഇയാളെ ഇന്നും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അയാളോട് ചോദിക്കാതെ ഈ കാന്തപുരം അബൂബക്കർ മൊയ്ലിയാര് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കൂല, കക്കൂസ് പോകൂല എന്ന് വരെ പറയുന്ന CM Madavoor, ആ മടവൂര് ജയിലിൽ നിന്ന് എത്ര ആൾക്കാരെ നേരിട്ട് രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ഇല്ലേ? ആ മടവൂരിന്ന് പറഞ്ഞ പോലെ നിങ്ങൾ നയതന്ത്ര ഉദ്യോഗസ്ഥരായിട്ട്, എംബസി ഉദ്യോഗസ്ഥരായിട്ട്, കേന്ദ്ര ഗവൺമെന്റിനായിട്ട്, MLA സർക്കാരിനായിട്ട്, അവിടുത്തെ കോടതിനായിട്ട് ഇങ്ങനെ ഇത്ര ദിവസമായിട്ട് ഇങ്ങനെ ഇടങ്ങാറായി ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ? യമനും ജയിലിൽ പോയിട്ട് നിമിഷപ്രിയനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റിയ ഔലിയാക്കൾ നിങ്ങൾ കൂടുതലില്ലേ? കേട്ടോളി.
ഷെയ്ഖുനാക്ക് ഏതിലൂടെയും കയറാം, ഒരു വഴിയും വേണ്ട, ഒരു വഴിയും വേണ്ട. സൗദിയിൽ ഒരു ചെറുപ്പക്കാരൻ, ഷെയ്ഖുനാനോട് മഹബത്തുള്ള ഒരു ചെറുപ്പക്കാരനായി പറയാൻ ഞാൻ ഒരുങ്ങിയപ്പോൾ മറന്നുപോയത്. അദ്ദേഹം സൗദിയിൽ പോയി, ഷെയ്ഖുനാന്റെ സമപ്രകാരം പോയതാണ്. അവിടെ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ അയാൾ അവിടെ അറസ്റ്റിലായിപ്പോയി. അവിടെ ഒരു തെറ്റും ചെയ്യാതെ എന്തോ ഒരു കുറ്റാളമിൽ ആരോപിച്ച് അയാൾ ജയിലിലടക്കപ്പെട്ടു. ജയിലിൽ കടന്ന് CM-നെ വിളിച്ച് കരാൻ തുടങ്ങി, എന്നെ ഇതിനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്, എനിക്ക് നാടനെ പോരേനു, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് വിടണ്ടീനൊക്കെ ഷെയ്ഖുനാനോടാ പറയും. ഷെയ്ഖുനാനെ സമപ്രകാരം പോകുന്നതല്ലേ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് പറഞ്ഞാക്കണ്ടീനോ, ഷെയ്ഖുനാനോട് കുറ്റം പറഞ്ഞ മാതിരി എന്ന് പറയുന്നത് അതൊക്കെ പറയാം ഷെയ്ഖുനാനോട്. ഷെയ്ഖുന പറഞ്ഞയച്ചതല്ലേ, ഇയാൾ അങ്ങനെ പറയണം. അപ്പോൾ അവർക്ക് മനസ്സുവേദനയാകുക. അപ്പോൾ ഇന്നങ്ങോട്ട് ഇതേ പറഞ്ഞാൽ ചെയ്യുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് ഇയാൾ കരയാൻ തുടങ്ങി. ഇയാൾ രാത്രി അങ്ങനെ കരഞ്ഞു കൊടുക്കുക, ഹജ്ജിൻ്റെ ടൈമാണ്. അങ്ങനെ ഇയാൾ കരഞ്ഞു കൊടുക്കുമ്പോൾ ജയിലിൻ്റെ ഇപ്പുറത്ത് ഷെയ്ഖുന വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഷെയ്ഖുന ആ ജയിൽ തുറന്ന് ഉള്ളിൽ കയറി സലാം പറഞ്ഞെത്തിയപ്പോൾ ഷെയ്ഖുന ജയിലിലെത്തിന്. സുബ്ഹാന, ജയിൽ തുറക്കാൻ കഴിയുമോ? തുറക്കാൻ പറ്റുമോ? അവ അതൊക്കെ ചെന്ന് ചോദിച്ചു നോക്ക്. അതങ്ങനെ ഉള്ളിൽ കയറി. അപ്പോൾ നീ കരയുന്ന കേട്ട് വന്നാൽ ഞാൻ ഹജ്ജിന് വന്നതാ, വാ എന്നാ നീ കൈ പിടിച്ച് കൊണ്ടുവന്ന് വണ്ടി കയറ്റി നേരെ വിട്ട് ഏതൊരു സ്ഥലം പറഞ്ഞു സൗദിയിൽ, എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ആക്കി കൊടുത്തു. ഇദ്ദേഹം നാട്ടിൽ വിളിച്ച് ഷെയ്ഖുന ഭാര്യനോട് പറഞ്ഞു, ഷെയ്ഖുന അവിടെ വന്ന് എന്നെ ജയിലിനെ കൊയിച്ച് ഇതാക്കി. ഷെയ്ഖുനാൻ്റെ അടുത്ത് അവിടെ ഉണ്ടോ ഷെയ്ഖുന? ആ ഷെയ്ഖുന എന്നപ്പോൾ ഷെയ്ഖുന കിടക്കണോടത്ത് കിടക്കുന്നുണ്ട്, വഴി മാറിയും പോയിട്ടൊന്നുമില്ല. ഇതാണ് ഷെയ്ഖുന, എന്തിനുള്ളിലും കയറും, എന്തിനും പുറത്തു പോരും, ആരെയും കൊണ്ടുപോകും, ആരെയും പുറത്താക്കും, ഒരു പ്രയാസവുമില്ല, അന്നുമില്ല ഇന്നുമില്ല, എന്തും ചെയ്യാൻ കഴിയും. പിടിച്ചോ ഷെയ്ഖുനാനെ.
ആ ഇതാണ് ശൈഖുന. എവിടെയും കയറും, ഒരു പ്രയാസവുമില്ല, എപ്പോഴും തുരന്നു കയറും. പേരിച്ചായിന്റെ വരെ ഏക്കൂടിയും തുരന്ന് കയറും മൂപ്പര്. മനസ്സിലായോ? അങ്ങനെ തുരന്ന് കയറി സൗദി ജയിലില് ഒരു മുരീദിനെ മുപ്പര് സൗദിക്ക് പറഞ്ഞേച്ച് അവിടെ ചെന്നപ്പോ എന്തോ കുരുത്തം കിട്ടാ, ഇയാളെ മുരീദല്ലേ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടാവും. കുരുത്തക്കേട് കാണിച്ച് ജയിലിലായി. ജയിലിലായപ്പോ ഓനവിടെ കിടന്ന് കരഞ്ഞു, എന്തിനാ ഞങ്ങോട്ട് പറഞ്ഞത് ഷെയ്ഖുനോ, ഞാൻ ഇപ്പൊ ജയിലിലാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നട്ടപ്പാതിരക്ക് ഷെയ്ഖുനെ ചെന്നിട്ട് സൗദി ജയിലിലേക്ക് നേരാണ് കേറിയിട്ട് മുരീദിന്റെ കയ്യും പിടിച്ചിട്ട് അവിടെ വലിച്ചിറക്കി കൊടുന്നോ. ആ ഷെയ്ഖുന നിങ്ങളെ കൂടെ ഇപ്പോ ഇനി വേണമെങ്കിൽ പറയായിരിക്കും അത് ഷെയ്ഖുനാന്റെ മുരീദല്ലേ, ഷെയ്ഖുനെ നേരിട്ട് പറഞ്ഞേച്ചല്ലേ, അപ്പൊ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഷെയ്ഖുനാക്കല്ലേ, നിമിഷപ്രിയ ഷെയ്ഖുനാന്റെ മുരീദത്തില്ലല്ലോ, അപ്പൊ ഷെയ്ഖുനാക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയായിരിക്കും. അങ്ങനെയാണ് പിന്നെ എന്തിനോട് കാന്തപുരി നടക്കണത്? കാന്തപുരത്തിന്റെ സ്വന്തം ആളല്ലേ മടവൂര്, മടവൂരിന്റെ സ്വന്തം ആളല്ലേ കാന്തപുരം. കാന്തപുരം വയസ്സായ കാലത്ത് ഒരു മിനിറ്റ് സംസാരിക്കാൻ പോലും കെൽപ്പില്ലാത്ത ഈ സമയത്ത് രണ്ട് പ്രാവശ്യമുള്ള ഈ വിഷയത്തിൽ പത്രക്കാരെ മുമ്പിൽ വന്നത് ഇത്ര ഇടങ്ങാറാണ്ടോ? വല്ല കാര്യമുണ്ടോ? മടവൂരിനോട് പറയേ, മടവൂരിനെ കൂടെ നിമിഷപ്രിയനെ രക്ഷിക്കാൻ കഴിയൂലേ?
എത്രയോ ആളുകളെ രക്ഷിച്ചിട്ടുണ്ടെന്നാണ് നിങ്ങളെ വാദം. മടവൂര് മരിച്ചു കഴിഞ്ഞാൽ പവർ കൂടുന്നാണ് നിങ്ങളെ വാദം. ഇപ്പോഴും രക്ഷിക്കാൻ കഴിയുന്നുള്ള നിങ്ങളെ വാദം. പിന്നെ എന്തിനാണ് നിങ്ങൾ കിടന്ന് ഇടങ്ങാറാവണത്? ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഒരു വെടിക്ക് പല പക്ഷിയാണ് നിങ്ങൾക്ക്. മടവൂരിന്റെ കറാമത്ത് നിങ്ങൾക്ക് ജനങ്ങളുടെ പ്രചരിപ്പിക്കാം. ഷെയ്ഖുനി മടവൂരും തമ്മിലുള്ള ബന്ധം ജനങ്ങൾക്ക് വെളിവാക്കി കൊടുക്കാം. നിമിഷപ്രിയക്ക് ജീവനും തിരിച്ചു കിട്ടും. ആ വഴിക്കൊന്ന് പരീക്ഷ നിങ്ങൾക്ക്. എന്തിനാണ് ഇത്ര ഇടങ്ങാറാകേണ്ട കാര്യം? ഏതായാലും സുഹൃത്തുക്കളെ, ഇത് പറയേണ്ടി വന്നത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കുറെ കാലം ഇയാളും അനുയായികളും കിടന്നിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും ഒരു ചക്ക വീണ് മോയിൽ ചത്തു എന്ന് കേട്ട് കഴിഞ്ഞാൽ അപ്പൊ കാണാൻ ഇയാൾ അനുയായികൾ രംഗത്ത് വരുന്നത്. അത് ഞങ്ങൾ വളരെ വിദഗ്ധമായിട്ട് പിലാവിന്റെ മുകളിൽ ഷെയ്ഖിനെ കൊത്തിപ്പിടിച്ച് കയറിയിട്ട് ആ പിലാവിന്റെ പൊന്തിയിൽ ഇങ്ങനെ മാറിയിരിക്കുന്നു. മൊയിലെ അടിയിൽ കൂടി ഇങ്ങനെ പോയപ്പോ കറക്റ്റ് ടൈം അളന്ന് നോക്കിയിട്ട്, മീറ്റർ അളന്ന് നോക്കിയിട്ട് ഷെയ്ഖിനെ ഒറ്റ ഒട്ട് ചക്കക്കാട് വെട്ടി ആ ചക്ക മൊയിലിന്റെ തരി തന്നെ കൃത്യമായിട്ട് വീണു. അങ്ങനെയാണ് ആ മൊയിൽ ചത്തത് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്ന സ്വഭാവം ഇയാളും അനുയായികളും ഇന്നെന്തിനും തുടങ്ങിയതല്ല. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണിത്. മനസ്സിലായോ? ഏതായാലും ഇത് എന്തേലും ആക്കട്ടെ. മൂപ്പര് നിമിഷപ്രിയന്റെ മോചനത്തിന് വേണ്ടി മൂപ്പര് താറെടുത്ത് ഇറങ്ങിയതല്ലേ, എന്തേലും ആവും നമ്മൾ പ്രതീക്ഷിക്കുക. ആയിക്കഴിഞ്ഞാൽ വേറെ ഉത്തരവാദിത്വം കൂടി ഞങ്ങൾ ചെയ്ക്കുനാനായിട്ട് ഏൽപ്പിക്കുകയാണ്. കാരണം എന്താ അറിയോ, ഇയാളുടെ പ്രധാനപ്പെട്ട അനുയായിയായ ഒരുത്തൻ ആ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചൊരു പ്രസംഗമുണ്ട്. അതും പാടൊന്ന് ഈ അവസരത്തിൽ കേൾക്കണം, നല്ലതാണ്, കേട്ടോളി.
ഞാൻ പറഞ്ഞു 2 കൊല്ലം മുമ്പേ പുത്തനത്താണി എന്ന് പറഞ്ഞ മലപ്പുറം ജില്ലയിലൊരു റമദാൻ പ്രഭാഷണത്തിന്റെ വേദിയിൽ പറഞ്ഞു, ഇസ്രയേലിന്റെ തലസ്ഥാനമായി യഹൂദികൾ ഗാസ പ്രഖ്യാപിച്ചിട്ട് ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളിയിലേക്ക് കയറുന്ന മുസ്ലിമീങ്ങളെ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് ഞാൻ അന്ന് അവിടുന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. ഞാനൊരു വലിയ ആളായിട്ട് പറയല്ല, ഈ എളിയവനായി ഞാൻ പറഞ്ഞു, ഗാസ പ്രശ്നം പരിഹരിക്കാൻ രണ്ടാൾ കൂടി ചർച്ച നടത്തിയാലേ പ്രശ്ന പരിഹാരമാകുള്ളൂ. അന്നത്തെ അമേരിക്കയിലെ പ്രസിഡന്റ് ട്രംപല്ല, ഒബാമയായിരുന്നു. ഒബാമയല്ല ഞാൻ പറഞ്ഞത്, നരേന്ദ്രമോദിയല്ല ഞാൻ പറഞ്ഞത്, സോവിയറ്റ് റഷ്യയുടെ പ്രസിഡന്റായ വ്ളാദിമിർ പുടിനെയല്ല ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ആ ഫ്രീക്കൻ ബോയിയായി നിൽക്കുന്ന ദക്ഷിണ കൊറിയയുടെ ആ പ്രസിഡന്റിനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് രണ്ടാളെയാണ്. ഗാസ പ്രശ്നം, ബൈത്തുൽ മുഖദ്ദസിന്റെ പ്രശ്നം പരിഹരിക്കാൻ വത്തിക്കാനിന്റെ ഭരണാധികാരിയും 150 കോടി ക്രിസ്ത്യാനികളുടെ നേതാവുമായ ആ വത്തിക്കാന്റെ ഭരണാധികാരിയായ മാർപ്പാപ്പ ഇറങ്ങി വരണം. രണ്ടാമത്, ഈ സമുദായത്തിൽ നിന്ന് ഇറങ്ങി വരാൻ ഒരേ ഒരു നേതാവേ ഉള്ളൂ. തൃശ്ശൂർ അറിയണോനെ മലപ്പുറത്തില്ല, മലപ്പുറത്ത് അറിയണോ തൃശ്ശൂരിലില്ല, കേരളത്തിൽ അറിയണോ കർണാടകയിലില്ല, കർണാടകയിൽ അറിയണോ കേരളത്തിലില്ല, ഇന്ത്യയിൽ അറിയണോ സൗദിയിലില്ല, സൗദിയിൽ അറിയണോനെ ഇന്ത്യയിൽ അറിയില്ല. ഇങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ നേതാക്കളുടെ അവസ്ഥ. പക്ഷെ എല്ലായിടത്തും അറിയുന്ന ഒരേ പേരുണ്ട്, Sheikh Abubakar bin Ahmad al Kanthapuram. Kanthapuram ഉസ്താദും മാർപ്പാപ്പയും ചർച്ച നടത്തണം.
എങ്ങനെയുണ്ട് ഇത്? വർഷങ്ങൾക്ക് മുമ്പ് 8-10 കൊല്ലം മുമ്പ് തള്ളി മറിച്ചതാ. ഇയാളെ ഏറ്റവും പ്രധാനപ്പെട്ട അനുയായിയാണ് ഈ സഖാഫി, ഏതെങ്കിലും ലൊട്ടിലൊടുക്കല്ല. എന്താ പറഞ്ഞു? ഫലസ്തീനിലെ പ്രശ്നം, ഗസയിലെ പ്രശ്നം പരിഹരിക്കാൻ ലോകത്ത് രണ്ടേ രണ്ടാളുകളെ കൊണ്ടേ കഴിയുള്ളൂ. ആരാണ്? ഒന്ന് വത്തിക്കാനിലെ മാർപ്പാപ്പ, മറ്റേത് കാരന്തൂരിലെ മാർപ്പാപ്പ. ഈ രണ്ട് മാർപ്പാപ്പാരും പാടെ ഇരുന്നാൽ സെക്കൻഡ് കൊണ്ട് ഫലസ്തീനിലെ പ്രശ്നം, ഗസയിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന ഇയാൾ പ്രസംഗിച്ചിട്ട് എത്ര കാലായി? ആ പ്രസംഗം നടന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ഫലസ്തീനിൽ നരനായാട്ട് ഇസ്രായേൽ നടത്തിയത്. സുഹൃത്തുക്കളെ, ഇന്ന് വരെ ആ മറ്റേ മാർപ്പാപ്പനെ വിളിച്ചിട്ട് ഇയാളും സംസാരിച്ചിട്ടുണ്ടോ വിഷയം? ഫലസ്തീനിലെ ആയിരക്കണക്കിന് നിരപരാധികൾ കൊന്നൊടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പിഞ്ചു മക്കള് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊന്നും തീരുമാനാക്കാന് നമുക്കൊന്ന് കൂടിയിരിക്കണം എന്നുള്ളത് ഇയാൾ ഇന്ന് വരെ മറ്റേ മാർപ്പാപ്പനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്താ ഇയാളെ കൊണ്ട് അതിന് കഴിയൂലേ? അതോ നിമിഷപ്രിയന്റെ ജീവന്റെ പ്രാധാന്യല്ലേ ഫലസ്തീനിലെ പാവപ്പെട്ട ലക്ഷക്കണക്കിനായ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക്? അങ്ങനെ അഭിപ്രായം ഇയാൾക്ക് അനുയായികൾ കൊണ്ട് ഇനി പറയാൻ പറ്റൂല. അപ്പൊ സുഹൃത്തുക്കളെ, ഈ അവസരത്തിൽ ഇത് പറയേണ്ടി വരുന്നത് ഇയാളും അനുയായികളും ആരാണ് എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇങ്ങനെയൊക്കെ പറയുമ്പോ കുറെ ആൾക്കാർക്ക് ധാരണ ഉണ്ടാവും, വഹാബികള് സലഫികള് ഷെയ്ഖുനാന്റെ പേരും പെരുമ ഇങ്ങനെ ഉയർന്നു കണ്ടിട്ടുള്ള അസൂയോട് പറയണമെന്നുള്ളത്. ഇത് സലഫികൾ മാത്രമല്ല, ഇത് പൊതുസമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാളെ കൂട്ടത്തിൽപ്പെട്ട ഇയാളെ ആദർശക്കാരായ മറ്റു പല നേതാക്കന്മാരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സുന്നിയുടെ നേതാവായ നജീബ് മുസ്ലിയാർക്ക് ഈ വിഷയത്തിൽ എന്താ പറയാനുള്ളത്? അയാൾ സലഫിയ, അയാളൊന്ന് പറയട്ടെ, കേട്ടോക്കി.
ഈ കൊലക്കുറ്റം എന്ന് പറയുന്നത് ക്രൂരമായിട്ടുള്ള കൊലയാണെങ്കിലും മറ്റെന്ത് കൊലയാണെങ്കിലും ആ കൊല എത്ര ശക്തമായ രീതിയിൽ വളരെ വെറുക്കപ്പെട്ട രീതിയിലുള്ള കൊലയാണെങ്കിലും ആ കൊലക്ക് പകരമായി പ്രതിക്രിയ എന്നുള്ള നിലയിൽ വധം വിധിക്കുമ്പോൾ, വധിക്കാൻ വേണ്ടി വിധിക്കുമ്പോൾ അപ്പോൾ കുറേ കൂട്ടർക്ക് ഇങ്ങോട്ട് ഒഴുകലാണ് ദയയും കൃപയും ഒക്കെ. അതിന് മുമ്പ് ക്രൂരമായ കൊലപാതകത്തെ സംബന്ധിച്ച് ആരും പറയാറില്ല. അപ്പോൾ ആർക്ക് ദയ ഉണ്ടാവാറില്ല. അതിൽ കൊല്ലപ്പെട്ടവരോട് സ്നേഹമോ കരുണയോ ആർക്കും തോന്നാറില്ല. ഇങ്ങനെയാണ് സാധാരണ സംഭവിക്കാറുള്ളത്. വിദേശിയായൊരു വനിത യമനിൽ പോയിട്ട് അവിടുത്തെ സ്വദേശിയായ ഒരാളോടൊപ്പം അയാളുടെ നിയന്ത്രണത്തിൽ അയാൾക്ക് കിട്ടുന്ന നിയമപരമായ ആനുകൂല്യം ആസ്വദിച്ചുകൊണ്ടാണ് അവിടെ സ്ഥാപനം തുടങ്ങുന്നത്. അങ്ങനെ സ്ഥാപനം തുടങ്ങി നിൽക്കുമ്പോൾ ആ സ്ഥാപനത്തിലെ കൂട്ടുകാരനായ അയാളെയാണ് ഇപ്പോൾ ഈ കൊന്നത്. കൊന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ വിഷം കയറ്റി കൊല്ലുക എന്നുള്ള മാതിരി ഇഞ്ചക്ഷൻ ചെയ്ത് കൊന്ന് നിൽക്കണമല്ലോ. കണക്കില്ലാത്ത മരുന്നുകൾ, കൊല്ലുന്ന മരുന്ന് ഏതാണ്, എത്ര അളവ് ചെല്ലാന്നൊക്കെ അറിയാവുന്ന ഒരു നഴ്സാണ്. ആ നഴ്സ് വിഷം കയറ്റി ഇഞ്ചക്ഷൻ ചെയ്ത് കൊല്ലണ മാതിരി കൊന്നതാണ്. കൊന്നൊക്കെ ചെയ്ത ശേഷം ഇതിൻ്റെ കൊലയുടെ അടയാളങ്ങളും അതിൻ്റെ തെളിവുകളുമൊക്കെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ മുറിച്ച് മുറുക്കുന്നത്. 120 മുറി കഷണ്ടിട്ടാക്കിയതാണ് ഒരു മനുഷ്യൻ്റെ ശരീരം. അങ്ങനെ വെട്ടി നുറുക്കാൻ വേറെ ഒരു സഹനേഴ്സിനെ കൂട്ടിയിട്ട് രണ്ടാളും കൂടി ആക്കിയതാണ് ഈ സംഭവം. ഈ കൊലയുടെ പേരിൽ യമനിൻ്റെ കോടതി വിധിക്കുന്നത് കൊല്ലപ്പെട്ട ആളുടെ ബന്ധുക്കൾ മാപ്പ് ചെയ്യാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയാണ് ഇസ്ലാമിലെ നിയമം. പേരിന് മുസ്ലിം രാഷ്ട്രമാണ്, ഏറെക്കുറെയൊക്കെ അത്തരം കാര്യങ്ങളിലൊക്കെ ഇസ്ലാമിക നിയമമാണ് യമനിൽ നടപ്പാക്കുന്നത്. ആ നിലയ്ക്ക് ഇസ്ലാമിക നിയമപ്രകാരം കൊല ചെയ്യപ്പെട്ട ആളുടെ ബന്ധുക്കൾ മാപ്പ് നൽകുന്നില്ലെങ്കിൽ പകരം കൊല്ലലിനെ കണക്ക്.
ആ നിലയിൽ മാപ്പ് നൽകാൻ തയ്യാറാകാതെ അവർ ആരാ തയ്യാറാകുക? ആരും തയ്യാറാവോ? അവൻ എൻ്റെ വാപ്പാനെ ഇത്ര ക്രൂരമായി കൊല ചെയ്യപ്പെടുകയും അതിനുശേഷം വെട്ടി നുറുക്കി കഷ്ണം കഷ്ണമാക്കിയിട്ട് ഒന്നാകെ നുറുക്കിയിട്ട് ആ കണ്ടം കണ്ടങ്ങൾ കൊണ്ട് ഒരു വാട്ടർ ടാങ്കിലായിരുന്നു. വാട്ടർ ടാങ്കിൽ എത്ര ആൾക്കാരെ വെള്ളനാശാവും? ആ വാട്ടർ ടാങ്ക് ഉപയോഗിക്കുന്നവരൊക്കെ എന്തോ ആവൂലേ? അവർക്ക് പോലും നാശമുണ്ടാക്കുന്ന തരത്തിൽ ക്രൂരകൃത്യം ചെയ്തിട്ടുള്ള ഒരു പെണ്ണിനെ, ആ ക്രൂരകൃത്യം ചെയ്ത ഒരു പെണ്ണിനെ കൊല ചെയ്യുന്നതിൽ നിന്ന് ആരും സമ്മതിക്കൂല. ഒരു രക്തമുള്ള, സാധാരണ രക്തബന്ധമുള്ള ആരും അങ്ങനെ മാപ്പ് ചെയ്യാൻ സാധ്യതയില്ല. അങ്ങനെ മാപ്പ് ചെയ്യാത്തതിൻ്റെ പേരിലാണ് കൊലശിക്ഷ. ഈ മാപ്പ് ചെയ്യാത്തതിൻ്റെ മേലുള്ള കൊലശിക്ഷ ഇളവ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കാനോടെ മാപ്പ് ചെയ്യാൻ വേണ്ടി ഇവരെ പ്രേരിപ്പിക്കുന്ന ഒരു പണിയാണ് അവിടെ നടക്കാവുള്ളൂ. അതെന്ത് നിലക്കാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന കേരളത്തിലെ മുസ്ലിംമാരോ മറ്റുള്ളവരോ ആക്കിയത് നമുക്കറിയില്ല. നമ്മൾ പെട്ടെന്ന് ആലോചിച്ചപ്പോൾ വിഷമം തോന്നിയിരുന്നു. പക്ഷേ ഒരു പണ്ഡിതനല്ലേ, മതപണ്ഡിതനല്ലേ, ഇടപെടലുകൾ എന്തായി, ആ ഇടപെടലുകൾ എന്തിനായിരുന്നു, ഏത് നിലക്കാണ് ഇത് ചെയ്തതെന്നൊന്നും നമുക്ക് തിരിയില്ല. അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ് എന്താണെന്നില്ല. അദ്ദേഹം പുറത്തു പറഞ്ഞ കാരണം നമ്മളൊക്കെ വായിച്ചത് മനുഷ്യത്വപരമായി എന്നാണ്. മനുഷ്യത്വപരമായി എന്നുള്ളത് ഈ ഘാതകിക്കും കൊലക്കുറ്റം ചെയ്ത പെണ്ണിനും മാത്രം ബാധകമല്ലല്ലോ. മനുഷ്യത്വം യമനിലുള്ള ഒരു മുസ്ലിം സഹോദരനായ അറബിയായ ആ സഹോദരനോടുമാണല്ലോ മനുഷ്യത്വം. അപ്പോൾ മനുഷ്യത്വപരമായി നമ്മുടെ നാട്ടിൽ അങ്ങനെ നമ്മൾ പറഞ്ഞതാണ്, ഇസ്ലാമിൻ്റെ പ്രതിക്രിയാ നിയമം വരുമ്പോഴാണ് ഈ ഇളക്കം അധികവും. ഇസ്ലാമിൻ്റെ പ്രതിക്രിയാ നിയമത്തിലെ കൊലത്തിൻ്റെ ശിക്ഷയോ വധശിക്ഷ വരുന്നു എന്ന് കേൾക്കുമ്പോൾ അപ്പോൾ പ്രത്യേക ഇളക്കാണ് നാട്ടിലോട്ടാകെ. മാധ്യമങ്ങളും ഇസ്ലാമോഫോബിയെ ബാധിച്ചിട്ടുള്ള എല്ലാ രാഷ്ട്രീയക്കാരും മൈമകെട്ടളവുക എന്നുള്ളത് സാധാരണയാണ്. ഇങ്ങനെയുള്ളൊരു ക്രൂര കൊലക്കുറ്റം ചെയ്ത ഒരു പെണ്ണിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചത് അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടതാണ് എന്തായാലും. പക്ഷേ ഇവിടെ ആഘോഷിക്കുകയാണ് കാണുന്നത്. ഒന്നായിട്ട് നമ്മളെ മൂല്യന്മാരും പിടിച്ചൊക്കെ ആഘോഷിക്കുക. അപ്പോൾ ഇതൊക്കെ എന്താ ഒരു സാധാരണ രാഷ്ട്രീയ രംഗത്തൊക്കെ കാണുന്ന മാതിരിയുള്ള ഈ മതപണ്ഡിതന്മാരുടെ അടുക്കൽ ഈ PR വർക്കും മറ്റൊക്കെ ആയിട്ടുള്ള ഇടപാടാണെന്ന് തോന്നുന്നുണ്ട്. ഈ ഇടപാടൊക്കെ ഒന്നായിട്ടൊരു ആഘോഷമായിട്ട് നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു പ്രയാസം തോന്നുന്ന തരത്തിലാണ് സംഭവിക്കുന്നത്.
അപ്പൊ കേട്ടല്ലോ സഹോദരങ്ങളെ, നജീബ് മുസ്ലിയാർ വഹാബി അല്ലല്ലോ, സലഫി അല്ലല്ലോ, ഇയാളുടെ അതേ ആദർശം വെച്ച് പുലർത്തുന്ന കടുത്ത വഹാബി വിരോധിയാണ് ഇയാള്. അപ്പൊ എല്ലാവർക്കും തിരിഞ്ഞിട്ടുണ്ട് ഇയാളും അനുയായികളും നടത്തുന്ന ഈ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പണി. ഇത് വെറും PR work മാത്രമാണ് അനുയായികളെ. ഇയാൾ ഇതിലൊന്നും ചെയ്തിട്ടില്ല. വെറുതെ കുപ്പായിട്ട് വന്നിട്ട് ആ പത്രക്കാരെ മുമ്പിൽ നിന്നിട്ട് ആളാകുകയാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇയാൾ പത്രക്കാരെ മുമ്പിൽ വന്നിട്ട് വെലസീന്റെ പിറ്റേന്ന് മുതൽ ഇയാൾ അനുമോദിച്ചുകൊണ്ട് ഷജറിന്റെ നേതാക്കന്മാരടക്കം രംഗത്ത് വന്നിരുന്നു. ഇപ്പൊ എല്ലാവർക്കും തിരിഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കൾക്കും തിരിഞ്ഞിട്ടുണ്ട്, മാധ്യമ പ്രവർത്തകർക്കും തിരിഞ്ഞിട്ടുണ്ട്, ഇയാളുടെ സുന്നി വിഭാഗത്തിൽപ്പെട്ട പല പണ്ഡിതന്മാർക്കും തിരിഞ്ഞിട്ടുണ്ട്, പൊതുസമൂഹത്തിനും തിരിഞ്ഞിട്ടുണ്ട്. ഈ കാക്ക വെറും എട്ടുകാലി മമ്മൂഞ്ഞ് മാത്രമാണ്, ഇയാളെ കൊണ്ടൊന്നിനും കഴിയൂല. എന്നാൽ ഇയാൾ എല്ലാത്തിന്റെയും ക്രെഡിറ്റ് അവകാശപ്പെടാൻ വേണ്ടി എട്ടുകാലി മമ്മൂഞ്ഞിന്റെ കുപ്പായിട്ട് രംഗത്ത് വരല് ഇയാളെ സ്ഥിരം സ്വഭാവമാന്നുള്ളത് ഇപ്പൊ ഏകദേശം ആൾക്കാർക്ക് തിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പൊതുസമൂഹമേ, തിരിച്ചറിയാത്തവരുണ്ടെങ്കിൽ തിരിച്ചറിഞ്ഞോ, നിമിഷപ്രിയയുടെ മോചനത്തിനും വേണ്ടി ഇയാൾ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തിട്ടില്ല. അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് ആളാകാൻ വേണ്ടി നടക്കുക എന്നല്ലാതെ ഇയാളെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്താനോ അവരുമായി എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഇയാളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
വെറുതെ ഇയാളും അനുയായികളും ഉയർത്തിവിടുന്ന പുക മാത്രമാണ് ഈ വിവാദങ്ങളും ബഹളങ്ങളും എല്ലാം. അതുകൊണ്ട് നിമിഷപ്രിയന്റെ മോചനത്തിന് വേണ്ടി കാന്തപുരം ഉസ്താദ് ഇങ്ങനെ ശ്രമിക്കുമ്പോ ആരാടാ പാര വെക്കണ വെച്ചിട്ട് ചാടാൻ നിൽക്കേണ്ട ആരും ഇയാൾ ഒന്നും ചെയ്തിട്ട് ഇയാളെ മുണ്ടാതെ മർക്കസിന്റെ മൂലക്ക ഇരുന്നാൽ അത്രയും പൊതുസമൂഹത്തിന് സമാധാനം. ഞാൻ പറഞ്ഞല്ലോ, ഇയാൾ പതിറ്റാണ്ടുകളായി സമുദായത്തെ ചൂഷണം ചെയ്ത് സമുദായത്തെ വഞ്ചിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പൊതുസമൂഹത്തിനും ചൂഷണം ചെയ്യാൻ തുടങ്ങി. അത്രയുള്ള ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണം മറ്റു പലതുമാണ്. അതിന്റെ ക്രെഡിറ്റ് ആരും കാന്തപുരം അബൂബക്കർ മൊയ്ലിയാരെ തലയിൽ കൊണ്ടുപോയി വെച്ചിട്ടാ നിൽക്കണ്ട എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.